ഗവർണർക്ക് കിട്ടിയ ജനപിന്തുണ കുറച്ചൊന്നുമല്ല പിണറായിയെ ഞെട്ടിച്ചത്. ഗവർണർ കളി പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അത് പിണറായിക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. വരും ദിവസങ്ങളിലും ഇത് പ്രതീക്ഷിക്കാം. കേന്ദ്രത്തിന്റെ കൂടെ ഇടപെടലുണ്ടായാൽ പിണറായിക്ക് പിന്നെ മുട്ടൻ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഗവർണർ നൽകിയിരിക്കുന്ന ദിവസങ്ങൾ ഏതാണ്ട് കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗവർണർക്കെതിരെ പിണറായി നടത്തുന്ന പോരിനെ കൈയും കെട്ടിനിന്ന് ആസ്വദിക്കുകയാണ് ഗവർണർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിൽ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹിന്ദിയിൽ തയ്യാറാക്കിയ വിശദീകരണക്കുറിപ്പുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഇന്ന് ഗവർണർ കാണും. പ്രധാനമന്ത്രിയെ അടുത്ത ദിവസം കാണും. തനിക്കെതിരെ മുഖ്യമന്ത്രി pinarayi vijayan രാഷ്ട്രപതിക്കും കേന്ദ്രത്തിനും അയച്ച കത്തിൽ മറുപടി നൽകുകയാണ് ലക്ഷ്യം. കേരളത്തിലെ സാഹചര്യങ്ങൾ അമിത്ഷായെ ധരിപ്പിക്കും. പ്രധാനമന്ത്രിയുടെ മനസ്സുകൂടി അറിഞ്ഞാകും ഇനിയുള്ള ഗവർണറുടെ ഓരോ നീക്കങ്ങളും. തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘിക്കുന്നതായും നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടുന്നതടക്കം ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നില്ലെന്നും ആരോപിച്ചാണ് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്തയച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അസാധാരണ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഭരണരംഗത്ത് ഗവർണർ അസാധാരണ നടപടികൾ സ്വീകരിക്കുന്നെന്ന ആരോപണം. ഇതിന് വ്യക്തമായ മറുപടി ഗവർണർ നൽകും. കേരളത്തിലെ ക്രമസമാധാനം തകർന്നുവെന്ന് വിശദീകരിക്കും. തന്നെ ആക്രമിക്കാൻ പാർട്ടി പ്രവർത്തകരെ അയച്ചതെന്ന അടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് ഗവർണറുടെ കുറിപ്പിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ളതെന്നാണ് സൂചന. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ റോഡിൽ വച്ച് അതിക്രമമുണ്ടായപ്പോൾ കാറിൽ നിന്നിറങ്ങിയത് സ്വയരക്ഷാർത്ഥമാണെന്നും ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ കാറിൽ വച്ച് ആക്രമിക്കപ്പെടുമായിരുന്നുവെന്നും ഗവർണർ അറിയിക്കും. തന്റെ സുരക്ഷയിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തുകയാണ് എന്നാകും അറിയിക്കുക. കേന്ദ്രസേനയുടെ സുരക്ഷയുടെ ആവശ്യകതകളിലേക്കും ചർച്ചകൾ എത്താൻ സാധ്യതയുണ്ട്. പ്രതിഷേധക്കാർ പോലീസിനെ മറികടന്ന് രാജ്ഭവൻ വളപ്പിൽ കയറി. ഗവർണർമാരുടെ സുരക്ഷ കേന്ദ്രസേനയെ ഏൽപ്പിക്കാൻ കേന്ദ്രം തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെടും. ഗവർണർ അസാധാരണമായ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും പെരുമാറ്റം കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്നുമാണ് മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾക്ക് അക്കമിട്ട് നിരത്തി ഗവർണർ മറുപടി നൽകുമെന്നാണ് സൂചന. കേരളത്തിൽ നിയമവാഴ്ച ഇല്ലാത്തതിന് ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് കേന്ദ്ര സർക്കാരിനെ ഗവർണർ ബോധ്യപ്പെടുത്തും. പോലീസിനെ മുഖ്യമന്ത്രി രാഷ്ട്രീയ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. സംസ്ഥാനത്ത് സാഹചര്യം സങ്കീർണമാണെന്നും പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പിണറായി അനുവദിക്കുന്നില്ല എന്നാണ് ഗവർണറുടെ നിലപാട്. തനിക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ഒരു ഭീഷണിയുമില്ല, അവർ തനിക്കൊപ്പമാണ്. ഭീഷണി CPM ക്രിമിനലുകളിൽ നിന്നാണ്. മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകളെ വളർത്തുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗങ്ങളെ തടഞ്ഞതിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിയമം പാലിക്കപ്പെടണം. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയില്ല. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആര് സംസാരിച്ചാലും അവർക്കെതിരെ കേസെടുക്കും.
ആരും മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. ഇതാണ് ഗവർണറുടെ പ്രഖ്യാപിത നിലപാട്. കേരളത്തിലെ മാധ്യമങ്ങൾ ഭയപ്പാടിലാണ്. കേരളത്തിൽ പോലീസ് നിസ്സഹായരാണ്. അവർ എന്തു ചെയ്യണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയാണെന്ന് ഗവർണർ പറഞ്ഞു. ഈ സാഹചര്യവും അമിത്ഷായെ അറിയിക്കാനാണ് രാജ്ഭവന്റെ തീരുമാനം.